ഹായ് ഹലോ, ഞാനിന്ന് വന്നിരിക്കുന്നത് പീക്കാച്ചൂനെ ഓച്ചിറയിൽ കൊണ്ടുപോയ രംഗമാണ്.
അപ്പുറം ഇപ്പുറം ഇട്ടിട് മോനെ, കാലപ്പുറം ഇപ്പുറം ഇട്ടിട്. തിരിച്ച് നിർത്ത്, തിരിച്ച്. ടാറ്റാ പാനാ, ടാറ്റാ പാൻ. ആ ടാറ്റാ പാനില്ലയോ? അങ്ങനെ ഇരുത്തിക്കോളാം. ആ ആ, ടാറ്റാ ടാറ്റാ. ഏ ആ, അതാ കാറിൽ അങ്ങ് പോവും, അതാ നല്ലത്. ആ എന്റെ താക്കോല്.
സ്കൂട്ടി കയറിയപ്പോൾ ഒരുവത്തി സമ്മതിക്കത്തില്ല. അരവിന്ദണ്ണനെ കണ്ട് പരിചയമില്ല, അത് കാരണമാണ്. പിന്നെ വന്നിട്ട് കാറിൽ കയറിയാണ് പോയത്. കാറിൽ കയറിയപ്പോൾ ആൾക്കൊരു കുഴപ്പമില്ലായിരുന്നു.
ടാറ്റാ.
നമ്മൾ ഇരുന്നോ, ഇരുന്നോ, അവിടെ ഇരുന്നോ. അവിടെ ഇരുന്നോ. അല്ല മോളെ, അവിടെ പിടിച്ചോ. ബാബ, അതാണ് ഇപ്പൊ കറക്കും, ഇപ്പൊ കറക്കും. കറക്കും മോളെ. ആ ആ എന്നാ അവിടെ ഇരുന്നാ മോള്, അതെ പിടിച്ചോ. അത്രേ തിരാച്ചി, അത്ര അത്ര അത്രേ.
ആ ഒരെണ്ണത്തിൽ കയറിയുള്ളൂ. ഭയങ്കര വഴക്കായി, കരഞ്ഞൂരി അല്ലാണ്ട് എടുത്തെന്നാണ് പറഞ്ഞത്. പോയിട്ട് വന്നപ്പോഴത്തേന് കൈ നിറയെ പാവയായിട്ടാണ് വന്നൊരു തൊപ്പി, ഒരു പട്ടിക്കുട്ടി, ഒരു കൊറോണ പാവ. ഞാനങ്ങനെയാണെ പറയുന്നത്, ലൈറ്റ് എത്തുന്ന താഴെയിട്ട ലൈറ്റ് എത്തുന്ന പാവ. പിന്നെ മാളൂസിനെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അത്രയോട് thank you.